കറുത്ത കൈ. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ചിത്രമാണ് കറുത്ത കൈ. 1964 ആഗസ്റ്റ് 14-ന് പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവ് പി സുബ്രഹ്മണ്യം. രചന ശ്രീ. ഗാനരചന തിരുനായിനാർ കുറിച്ചി. സംഗീതം MS Baburaj. പാടിയവർ Yesudas, Kamukara Purushothaman, LR Eswari, P Leela, Pappukutty Bhagavathar, S Janaki. ഛായാഗ്രഹണം N Gopalakrishnan. അഭിനേതാക്കൾ Nazeer, SP Pillai, Thikkurissy, Adoor Bhasi, Kanchana, Aranmula Ponnamma, Shanthi, Sheela, Jose Prakash, Baby Vinodini, Kundara Bhasi, Paravur Bharathan. കഥ: പാറക്കൂട്ടം എന്ന പട്ടണം. പട്ടണമാണെങ്കിൽ ഏറെ മനോഹരമാണ്. മനോഹാരിതയ്ക്ക് നിദാനമായി അനവരതം ഒഴുകുന്ന ഒരലയാഴിയും ഉണ്ട്. സൗന്ദര്യം മാത്രമല്ല, സമാധാനവുമുള്ള ആ ഇടത്തിൽ അതിനെല്ലാം എതിരായിക്കൊണ്ട് ഒരു പകൽക്കൊള്ളയും പിടിച്ചുപറിയും കള്ളക്കടത്തും കൊലപാതകവും നടത്തി വന്നിരുന്ന ഒരു ഭീകര സംഘം പ്രവർത്തനം ആരംഭിച്ചു. സംഘത്തിൻ്റെ നേതാവിനെ കറുത്ത കൈ എന്നറിഞ്ഞു വന്നു. കറുത്ത കൈയെ പിടികൂടാൻ പോലീസ് അനവരതം പ്രയത്നിച്ചു. എന്നാൽ ആ പ്രയത്നങ്ങളെല്ലാം വിഫലമാകുകയാണ് ഉണ്ടായത്. സമുദ്രതീരത്തെ ഒരു ഗാർഡും വധിക്കപ്പെട്ടു. ലോക്കൽ പോലീസ് മേലധികാരികളുടെ സഹായം അഭ്യർത്ഥിച്ചു. അതിൻ പ്രകാരം ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ ഭാസു ഈ ഭീകര സംഘത്തെ പിടികൂടാനായി അവിടെ നിയമിതനായി. പാറക്കൂട്ടത്ത് ഒരു ചിത്രകാരനെന്ന നിലയിലാണ് ഭാസു എത്തിയത്. അവിടെ വച്ച് അയാൾ ആദ്യമായി കണ്ടുമുട്ടിയത് തൻ്റെ കാമുകിയും പഴയ സഹപാഠിയുമായിരുന്ന ലത എന്ന യുവതിയെയാണ്. പട്ടണത്തിലെ പ്രമാണിയാണ് തമ്പി. തമ്പിയുടെ മകളാണ് ലത. ലത അച്ഛന് ഭാസുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അത് ഭാസുവിന് പ്രയോജനകരമായി. അയാൾക്ക് താമസിക്കാൻ സമുദ്രതീരത്തുള്ള സമ്മർ വില്ല എന്ന വീട് തമ്പി വിട്ടുകൊടുത്തു. അവിടെ താമസിച്ചുകൊണ്ട് ഭാസു രഹസ്യമായി അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ വധിക്കപ്പെട്ട കോസ്റ്റ് ഗാർഡിൻ്റെ ഏക പുത്രിയായ രാധ ഭാസുവുമായി പരിചയത്തിലായി. തൻ്റെ പിതാവിൻ്റെ ഘാതകനെ കണ്ടുപിടിക്കുക ജീവിത ലക്ഷ്യമായി കരുതിയിരുന്ന ലത ഭാസുവിന് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. മാത്രവുമല്ല, ഭാസുവിൻ്റെ പ്രവർത്തനങ്ങളിൽ അവൾ പങ്കാളി കൂടി ആയി. അപ്പോഴാണ് ഒരു വാർത്ത വന്നത്. പട്ടണത്തിലെ സമ്പന്നനായ മാധവ മേനോന് ഒരു ഭീഷണിക്കത്ത് വന്നിരിക്കുന്നു. 5000 രൂപ കൊടുത്തില്ലെങ്കിൽ മേനോൻ്റെ കൊച്ചുമകളെ തട്ടിക്കൊണ്ടുപോകുമത്രേ. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് മേനോൻ തമ്പിയെ സമീപിച്ചു. പൗരപ്രമുഖനായ തമ്പി ഒരു പൗരയോഗം വിളിച്ചുകൂട്ടി. തസ്കര സംഘത്തെ പിടികൂടുന്നവർക്ക് 10,000 രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. അത് കേട്ട് ഏറെ സന്തോഷിച്ചത് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എന്നും പറഞ്ഞ് നടക്കുന്ന ദാമുവും സോമനുമാണ്. അവർ കറുത്ത കൈയെ പിടികൂടാൻ ഇറങ്ങിത്തിരിച്ചു. മേനോൻ്റെ വീട്ടിൽ കാവലിരിക്കാൻ തുടങ്ങി. പക്ഷേ കാവലിന് ഫലമുണ്ടായില്ല. ഒരർത്ഥത്തിൽ അവർ വെറുതെ ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാത്രിയിൽ കുട്ടി അപ്രത്യക്ഷമായി. കുട്ടിയുമായി കാറിൽ രക്ഷപ്പെട്ട സംഘാംഗങ്ങളായ കാദറെയും വിക്രമനെയും മുഖം മൂടി ധരിച്ച ഭാസു പിന്തുടർന്നു. അതും വിഫലമായി. മേനോൻ അതീവ ദുഃഖിതനായി. 10,000 രൂപ തന്നാൽ കുട്ടിയെ തിരിച്ചു നൽകാം എന്ന കറുത്ത കൈയുടെ കത്ത് മേനോന് ലഭിച്ചു. അത് കൊണ്ടുചെന്ന് വയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത് പഴയ ഒരു കോട്ടയ്ക്കുള്ളിലും. കറുത്ത കൈയുടെ നിർദ്ദേശപ്രകാരം മേനോൻ 10,000 രൂപ കോട്ടയ്ക്കുള്ളിൽ കൊണ്ടുചെന്ന് വച്ചു. എന്നാൽ കൊള്ളക്കാർക്ക് പണം എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം മുഖംമൂടി അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നത് തന്നെ. തുടർന്ന് സംഘട്ടനം നടന്നു. സംഘട്ടന അവസാനം മുഖംമൂടി ഭാസുവിന് ഒരു കാര്യം സാധിച്ചു. സംഘത്തിന്റേതായ ലോഡ്ജ് കണ്ടുപിടിക്കാനായി. രാധ ഒരു ഊമയായി അഭിനയിച്ച് ലോഡ്ജിൽ വേലക്കാരിയായി പ്രവേശിച്ചു. കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ രാധ പരിചരിക്കുന്നതിനിടയിൽ ഒരു ഗായക സംഘ വേഷത്തിൽ ഭാസുവും ദാമുവും സോമനും അവിടെ എത്തി. നൃത്തവും ഗാനവും തുടങ്ങി. അതിന്റെ മൂർധന്യാവസ്ഥയിൽ രാധ കുട്ടിയുമായി രക്ഷപ്പെട്ടു. ഭാസുവിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ലോഡ്ജ് മാനേജരെ കസ്റ്റഡിയിലെടുത്തു. അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും വഴി മാനേജർ അജ്ഞാതനായ ഒരാളുടെ വെടിയേറ്റ് വീണു. ഇതിനോടകം തന്നെ ലതയും ഭാസുവും തമ്മിലുള്ള പ്രണയബന്ധത്തിന് ദൃഢത ഏറി വന്നിരുന്നു. എങ്കിലും തമ്പിയുടെ രണ്ടാം ഭാര്യയായ മഹേശ്വരിക്കും വിക്രമനും തമ്മിൽ അവിഹിത ബന്ധം തുടരുന്നുണ്ടായിരുന്നു. രാധയും ഭാസുവും തമ്മിലുള്ള ബന്ധം തെറ്റിദ്ധരിച്ച ലത ഭാസുവിൽ നിന്നും അകലാൻ തുടങ്ങി. മഹേശ്വരിയും വിക്രമനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് വിരാമമിട്ടുകൊണ്ട് കറുത്ത കൈ തമ്പിയിൽ നിന്നും 10,000 രൂപ ആവശ്യപ്പെട്ടു. അജ്ഞാതനായ ആ ഭീകരനെ എങ്ങനെയെങ്കിലും പിടികൂടണം. അതിന് ഭാസുവും പോലീസും കഠിന പ്രയത്നം തുടങ്ങി. എന്നാൽ ഖാദറും വിക്രമനും തങ്ങളുടെ എതിരാളിയായ മുഖംമൂടിയെ കണ്ടെത്താനും വകവരുത്താനും അങ്ങനെ തങ്ങൾക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത കറുത്തുകൈ എന്ന സംഘത്തലവനെ സന്തോഷിപ്പിച്ച് സമ്പത്ത് നേടാനും തീരുമാനിച്ചു. അതിനുശേഷം എല്ലാ പങ്കും പറ്റി സംഘത്തിൽ നിന്നും പിരിയുക, അതായിരുന്നു അവരുടെ മുഖ്യ ലക്ഷ്യം. കള്ളക്കടത്ത് സാധനങ്ങൾ കടപ്പുറത്ത് നിന്നും എടുക്കാനെത്തിയ ഖാദറിനെയും വിക്രമനെയും ഭാസു പിന്തുടർന്ന് അവരുടെ രഹസ്യ സങ്കേതം കണ്ടെത്തി. തങ്ങളുടെ യജമാനെ വിക്രമനും ഖാദറും നേരിടുന്ന അവസരത്തിൽ ഭാസുവും പോലീസ് സംഘവും അവിടെ എത്തി. രാധയും ഭാസുവും അന്താളിച്ചുപോയി. കറുത്തൈ എന്നത് തമ്പി തന്നെയായിരുന്നു. തുടർന്ന് നടന്ന സംഘട്ടനത്തിൽ ഖാദറും വിക്രമനും മരിച്ചു വീഴുന്നു. സ്വന്തം മകളായ ലതയും തമ്പിയുടെ തോക്കിന് ഇരയായി. വാസു തന്നിലേൽപ്പിച്ച ചുമതലയിൽ വിജയിച്ചു. രാധയാണെങ്കിൽ തന്റെ പിതാവിന്റെ കൊലയാളിയെ കണ്ടെത്തിയതിലും വിജയിച്ചു. തമ്പിക്ക് തക്ക ശിക്ഷ കിട്ടിയതിൽ സന്തോഷിച്ചു.